ഞാനിപ്പോൾ നിൽക്കുന്നതേ കൊച്ചിയിലെ വൈപ്പിനിലുള്ള നമ്മുടെ ബോച്ചയുടെ ടൊഡി പബ്ബിലാണ് കേട്ടോ. നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ മനോഹാരിതയിലേക്ക് കുറച്ച് പാശ്ചാത്യ സ്റ്റൈൽ മിക്സ് ചെയ്തുകൊണ്ടാണ് അതിമനോഹരമായി ബോച്ചെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് കാർ പാർക്കിങ്ങിൽ നിന്ന് തന്നെ തുടങ്ങാം. അതിവിശാലമായ ഒരു കാർ പാർക്കിംഗ് ആണ് കേട്ടോ. പിന്നെ എല്ലാ മുക്കിലും മൂലയിലും ബോച്ചയുടെ ഒരു രസികൻ ഫ്ലെക്സ് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കാറ് പാർക്ക് ചെയ്ത് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തൊരു ചിരി, മനസ്സിലും മുഖത്തും ഒരു ചിരി അങ്ങോട്ട് വരും. ഈ ചിരിയോടുകൂടിയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോകുക. അപ്പോൾ അതാ എൻട്രൻസിൽ ഇതേ നല്ല ബ്രോൺസിൽ ഉണ്ടാക്കിയ ബോച്ചയുടെ ഒരു സ്റ്റാച്ചു. ഇനി നമ്മൾ അകത്തേക്ക് കടക്കാണ്. രണ്ട് സൈഡിലും നല്ല ഫ്ലവേഴ്സുള്ള ഗാർഡൻ സെറ്റപ്പ് ഉണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ കണ്ടോ, ഇത് ബോട്ടിംഗ് ഏരിയയാണ്. ഈ ലേക്കിൽ നമുക്ക് ഫിഷിങ്ങും ചെയ്യാം, ബോട്ടിങ്ങും ചെയ്യാം. ഫിഷിംഗ് സെറ്റപ്പ് അവിടെ സൈഡിലായിട്ട് വേറെയുണ്ട്. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റാണ് ഒരു അതിവിശാലമായ ഫുഡ് കോർട്ട്. ഇനി നോക്കിയേ, ഈ സ്റ്റാച്ചു കണ്ടോ, നല്ല രസികൻ സ്റ്റാച്ചു അല്ലേ? ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നിന്നിട്ട് ഫോട്ടോസും സെൽഫി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയൊരു അടിപൊളി ലൊക്കേഷനാണ് ഈ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മനസ്സ് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബിലേക്ക് ഇതിൽ ഇതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് തന്നെ നമ്മൾ എൻറ്റർ ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ വോയിസ് ഓവർ ചെയ്യുമ്പോൾ പോലും എനിക്കിത് മനസ്സിൽ നിന്നെടുത്ത് പറയുമ്പോൾ ഭയങ്കര ഒരു ചിരി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി എന്താ ഈ ഫുഡ് കോർട്ട്, ഞങ്ങൾ ഇപ്പോൾ കയറിയത് ഈ ഓപ്പൺ ഏരിയയിലെ വലിയ എല്ലാ ഫുഡ് കോ ഫുഡ് സ്പേസും ഓപ്പൺ ഏരിയ തന്നെയാണ്. എന്നാലും ഇത് അതിവിശാലമായ ഒരു ഫുഡ് സ്പേസാണ്. ഇവിടെ എന്താ പറയുക, ഇത്രയും വലിയ ഓപ്പൺ ഏരിയ ഫുഡ് കോർട്ട് ഞാൻ തായ്ലാൻഡിൽ പോയപ്പോഴാണ് എക്സ്പീരിയൻസ് ചെയ്തത്. പിന്നെ ഇതാ ഇതിങ്ങനെ ഒരു സെറ്റപ്പ് ഇവിടെ കണ്ടപ്പോൾ എനിക്ക് അവിടത്തേലും ഭയങ്കര ഗ്രേറ്റ് ഫീലിംഗ് ആണ് കിട്ടുന്നത്. എന്ന് വെച്ചാൽ വളരെ കളർഫുള്ളാണ്. പിന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇവിടെ ഫുൾ വൈബ് സോങ്സാണ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഒരു സൈഡിൽ ഒരു സ്ക്രീനിൽ ബോച്ചയുടെ വീഡിയോസും അവർ ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തത്തിൽ നമുക്കൊരു ഡാൻസിങ് റിതം, ഒരു സ്മൈലിംഗ് മൈൻഡുമാണ് ഇവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ കിട്ടാം. പിന്നെ നോക്കിയാൽ നമ്മളിരുന്നിരുന്ന ആ വലിയ ഫുഡ് കോർട്ടിൻ്റെ സൈഡിലുള്ള ലേക്ക് വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു പാതയുണ്ട്. ആ പാതയിലൂടെ ഇതേ കണ്ടോ കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ബോട്ടിങ് ബോട്ടിങ്ങിന് പോകാം. ബോട്ട് റെഡിയാണ്, ഫ്രീ ആണ് എല്ലാതും. അതായത് ഇവിടെ ബോട്ടിങ്ങിനായാലും ഫിഷിങ്ങിനായാലും നമ്മൾ എക്സ്ട്രാ പൈസയൊന്നും കൊടുക്കണ്ട. പിന്നെ ദാ ആ നിൽക്കുന്നതാണ് ഞാൻ. ഞാനവിടെ കിടന്ന് കറങ്ങി തിരിഞ്ഞുകൊണ്ടിരിക്കുക, എവിടെ നിന്ന് വീഡിയോ പിടിക്കാൻ തുടങ്ങണമെന്ന് ഒരു പിടിയില്ലാതെ. അങ്ങനെ ഞങ്ങൾ ഈ ഒരറ്റത്തുനിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇവരുടെ ഓപ്പൺ ബിഗ് കിച്ചൺ ഉണ്ട്. അവിടെ നല്ല തകൃതിയായിട്ട് കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം വളരെ ക്ലീനാണ് കേട്ടോ. പിന്നെ റൈറ്റ് സൈഡിൽ ഫുഡിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൂടാതെ ആക്ടിവിറ്റി ഏരിയാസ് ഉണ്ട്. ഇപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് ബോച്ചയുടെ വീഡിയോ പ്ലേ ചെയ്യുന്ന സ്ക്രീൻ കാണാം. പിന്നെ ദാ ഇത് കിഡ്സിന് കളിക്കാനുള്ള ഏരിയ ആണ്, മുതിർന്നവർക്ക് കളിക്കാനുള്ള ഏരിയ. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വാവകൾക്ക് കിടക്കാനുള്ള തൊട്ടിലുകളുണ്ട്. അങ്ങനെ നമ്മുടെ വെയിറ്റിംഗ് ആയാലും വെയിറ്റിംഗ് അല്ലാതെ ഇവിടെ ഇരിക്ക ഇവിടെ വെയിറ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല. നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ എൻ്റർടൈൻമെൻ്റ് ആണ്. പിന്നെ കള്ള് കുടിക്കേണ്ടവർക്ക് കള്ള് കുടിക്കാം,
അല്ലാത്തവർക്ക് ലൈം ജ്യൂസ് കുടിക്കാം. അപ്പോൾ എന്തായാലും ഇവിടെ വന്നു. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഡിഷസ് എല്ലാം ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്തു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസാണ് ഇതൊക്കെ. Prawn fry, squid fry, beef roast, പിന്നെ ക്രാബ് ഫ്രൈയും ഡ്രാഗൺ ചിക്കനും ഇപ്പോൾ എത്തും കേട്ടോ. പിന്നെ പൊറോട്ട, പത്തിരി, കള്ളപ്പം, ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇതാ ഇത് വെറും ഷോ ഓഫാണ് കേട്ടോ. എല്ലാം ഒന്ന് കഴിച്ച് കാണിക്കുന്നതാണ്. നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസൊക്കെ വന്നപ്പോൾ ദാ ഇതാണെന്ന് നമ്മുടെ വ്യൂവേഴ്സിന് കാണാൻ വേണ്ടി മാത്രം കാണിക്കുന്നൊരു ഷോ ആണ് കേട്ടോ ഇത്. എല്ലാതും നല്ല ടേസ്റ്റുള്ള ഐറ്റംസ് തന്നെ. സ്പെഷ്യൽ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. പിന്നെ ഈ ഒരു ആംബിയൻസ് ഇത് റിയലി സ്പെഷ്യൽ തന്നെ.
ഇവിടെ നല്ല അടിപൊളി മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നത് കൊണ്ട് അതെല്ലാം കട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണിത്. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ ഒരു ഡാൻസിങ് റിതത്തോട് കൂടിയിട്ടാണ് നടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുക. Because അത്രയും നല്ലൊരു വൈ
നമുക്കിവിടെ കിട്ടും. പിന്നെ ഇവിടെ എവിടെ ഇരുന്ന് കഴിഞ്ഞാലും നമുക്ക് ലേക്ക് വ്യൂ കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ ഇരുന്നിരുന്ന ഫുഡ് കോർട്ടിൻ്റെ ഒരു സൈഡ് വ്യൂ ആണിത്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഗാർഡനൊക്കെ ഉണ്ട്, പച്ചപ്പുണ്ട്, എല്ലാം ഉണ്ട്. ഇതാ ഇതാണ് നമ്മൾ ഇരുന്നിരുന്ന ഫുഡ് കോർട്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു, ബിൽ പേയ്മെൻറ്റൊക്കെ കഴിഞ്ഞു, നമ്മളിവിടുന്ന് പോവാണ്. ഇനി നമുക്കിതിൻ്റെ ഔട്ട് സൈഡ് ഏരിയാസൊക്കെ ഒന്ന് കാണാം.
ഫാമിലീസിനൊക്കെ കുറച്ച് പ്രൈവസി സെറ്റപ്പിലിരിക്കാനുള്ള കൊച്ചു കൊച്ചു ക്യാബിൻസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സം ക്യാബിൻസിൻ്റെ ഉള്ളിൽ ഊഞ്ഞാലയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടാണ് കാണാൻ. അപ്പോൾ ഈ ക്യാബിൻസിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഇരു സൈഡും ലേക്ക് വ്യൂ ആണ്. നല്ല രസമായി എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അത്യാവശ്യം ചെറിയ ഫങ്ഷൻസൊക്കെ നടത്താനുള്ള സെറ്റപ്പും ഇവിടെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ചെറിയ പാർട്ടികളൊക്കെ നടത്താനുള്ള ദാ ഈ ഏരിയയൊക്കെ അത്യാവശ്യം കുറച്ച് കൂടുതൽ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന ഏരിയയൊക്കെയാണ്. അങ്ങനെ എല്ലാ രീതിയിലും നോക്കിയാലും ഒരു ഗുഡ് ഓപ്ഷനാണിത്.
സാരി ഗദ പ ഗരി സഗാ ഗരി സഗാ ഗരി സപാദദ സാരി ഗദാ പാ ഗരി സഗാ.
ശ്രദ്ധിച്ചു കേട്ടാൽ നല്ല കാറ്റിൻ്റെ സൗണ്ടും വെള്ളത്തിൻ്റെ ഇരമ്പലിൻ്റെ സൗണ്ടും കേൾക്കാൻ സാധിക്കും. പിന്നെ ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ അവിടെ കിട്ടുന്ന ഷാപ്പ് കറികളും ഷാപ്പിലെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തന്നെയാണ് ഇവിടെയും. പക്ഷേ അതൊക്കെ ഒരു ഗ്രേറ്റ് ആംബിയൻസിൽ ഇരുന്നു കൊണ്ട് എൻജോയ് ചെയ്യാം. ഒരു കൺക്ലൂഷൻ പറയുകയാണെങ്കിലേ എനിക്കെന്താ തോന്നിയെന്നോ, ഒരു കൊച്ചു സ്വർഗം ബോച്ചെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് തോന്നി. അപ്പോൾ ഒരു ടൊഡി പബ്ബിൽ വന്ന് പോകുമ്പോൾ കള്ള് കാണിക്കാതെ എങ്ങനെയാ? വാ, നമുക്ക് നല്ല മുന്തിരി കള്ളിൻ്റെ പ്രിപ്പറേഷൻ കാണാം.
ആകാശമാകെ കണിമലർ കതിരുമായി പുലരിപ്പോൽ വരൂ, പുതുമണ്ണിനു പൂവിടാൻ കൊതിയായി നീ വരൂ. ആകാശമാകെ ലാ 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 ലാ.